ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇസ്മായിൽ. എല്ലാവർക്കും Hi-Tech master ഇന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് റെഡി ടു കിറ്റ് ആണ്. ബി എൽ ഡി സിയിലെ റെഡി ടു കിറ്റ് ഒരു പരിചയപ്പെടുത്തുന്ന വീഡിയോ ആണ്. എന്തൊക്കെയാണ് റെഡി ടു കിറ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത് എന്നുള്ള ഒരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ റെഡി ടു കിറ്റ് ഉപയോഗിച്ച് ഏതൊരാൾക്കും വളരെ പെട്ടെന്ന് തന്നെ സ്വയം ഒരു B L D C fan നിർമ്മിച്ചെടുക്കാം. അതിൽ എ ടു സെഡ് അതിന്റെ ബോഡി, ലീഫ് എല്ലാം അടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ എന്തൊക്കെ സാധനങ്ങൾ അടങ്ങിയിട്ടുള്ളൂ എന്നുള്ളത് ഞാനിപ്പോൾ ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോകാം കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് കേട്ടോ റെഡി ടു കിറ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള സാധനങ്ങൾ. കണ്ടോളൂ, ഞാൻ പരിചയപ്പെടുത്തി തരാം. ഇത് ബോഡി കേട്ടോ. അതിന്റെ രണ്ട് കേസാണ്. അതിന്റെ ടോപ്പും അതിന്റെ താഴത്തും മുകളിലും വരുന്ന ബോഡികളാണ് കേട്ടോ. ഇതിൽ വയറിങ്ങും കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുണ്ട് കണ്ടോ. ഇത് മുകൾ വശത്ത് വരുന്നതാണ്, ഇത് താഴത്ത് വരുന്നതാണ്. ഇതിപ്പോൾ ഐവറി കളറാണ് കേട്ടോ. വിവിധ കളറിൽ നമ്മുടെ സ്റ്റോക്ക് ഉണ്ട്. ഏത് കളർ നിങ്ങൾക്ക് വേണമെങ്കിൽ ആവശ്യ ആവശ്യപ്പെടാം കേട്ടോ. പിന്നെ ഇത് അതിന്റെ ലീഫാണ് കേട്ടോ. മൂന്ന് ലീഫ് ഉണ്ട് ഇതിന്റെ കൂടെ തന്നെ. ആയിരത്തി ഇരുന്നൂറ് എം എമ്മിന്റെ ലീഫാണ്. അറുന്നൂറ് എം എമ്മിന്റെ ഉണ്ട്, ആയിരത്തി ഇരുന്നൂറ് എം എമ്മിന്റെ ഉണ്ട്, ആയിരത്തി നാനൂറ് എം എമ്മിന്റെ ലീഫുകളും നമ്മളെ കയ്യിലുണ്ട് കേട്ടോ. പിന്നെ വരുന്നത് മാഗ്നറ്റ് ആണ് കേട്ടോ. ഇത് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള മാഗ്നറ്റ് ആണ്. ഈ ബോഡിയിലോട്ട് ഇത് ഇതിനായിട്ട് തന്നെ സൂട്ടായിട്ടുള്ള കേട്ടോ. ഒന്നും ഏഹ്, ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിലോട്ട് ഇറക്കി വെച്ച് ഒന്ന് പ്രസ് ചെയ്താൽ മതി കേട്ടോ. മാഗ്നറ്റ്. പിന്നെ അതേപോലെ ഇതിന്റെ ബോർഡാണ് കേട്ടോ. കൺട്രോൾ ബോർഡും കാര്യങ്ങളും കേട്ടോ. അതാണ് ഇതാണ് ഇതിന്റെ കൺട്രോൾ ബോർഡ്. ഓക്കെ, ഹൈ സ്പീഡാണ്. സെവൻ സ്പീഡിന്റെ റിമോട്ടും ഉണ്ട് കേട്ടോ. ആറ് കഴിഞ്ഞാൽ ഇവിടെ ഈ സെൻട്രലായിട്ട് ഫുള്ള് സ്പീഡ്, ഇത് ഏഴാമത്തെ സ്പീഡാണ് കേട്ടോ. പിന്നെ സ്മാർട്ട് ഫംഗ്ഷൻ ഉണ്ട്. ഏഹ് മണിക്കൂർ അഡ്ജസ്റ്റ് ചെയ്യാണ്ട് എത്ര മണിക്കൂർ നമുക്കത് ഓഫ് ആണെന്നുള്ളതുള്ള ഇതൊക്കെ ഉണ്ട് ഇതിൽ. പിന്നെ വരുന്നത് കനോപ്പിയാണ് കേട്ടോ. മുകൾ വശത്തെ കനോപ്പി, അതുപോലെ ഇത് ബോർഡിലോട്ട് താഴത്തെ വരുന്ന കനോപ്പിയാണ് കേട്ടോ. പിന്നെ ട്വന്റി ഫോർ വോൾട്ടിന്റെ കോയിലാണ് കേട്ടോ. ഇതാണ് ട്വന്റി ഫോർ വോൾട്ടിന്റെ ഇതിന്റെ കോയിലാണത്. ഏഹ് ഇത് ട്വന്റി ഫോർ വോൾട്ടിന് കേട്ടോ. ബോർഡും ട്വന്റി ഫോർ വോൾട്ട് തന്നെയാണ്. പിന്നെ വരുന്നത് റാഡാണ്, ഐവറി കളർ റാഡ്. പിന്നെ സാക്കിള്, സാക്കിളിന്റെ സ്ക്രൂവും കാര്യങ്ങളൊക്കെ ഉണ്ടത്. പിന്നെ വരുന്നത് ബോഡിയുടെ മൂന്ന് സ്ക്രൂവും പിന്നെ മൂന്ന് ലീഫിന്റെ മൂന്ന് ലീഫിന് ആവശ്യമുള്ള അതിന്റെ വാസറും അതിന്റെ സ്ക്രൂകളും. ഇത്രയൊക്കെയാണ് കേട്ടോ. ഇത്രയും സാധനങ്ങൾ ആണ് ഒരു കിറ്റിൽ, റെഡി ടു കിറ്റിൽ അടങ്ങിയിട്ടുള്ളത് കേട്ടോ. ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപ കേട്ടോ. ഒരു ഫുൾ കിറ്റിന്റെ പ്രൈസ് എന്ന് പറയുന്നത്. രണ്ട് വർഷം വാറണ്ടി ഉണ്ടാവും കേട്ടോ. കിറ്റിന് രണ്ട് വർഷം വാറണ്ടി കൊടുക്കുന്നുണ്ട്. ഇത് ഉപയോഗിച്ച് നിങ്ങൾക്ക് തന്നെ ഏഹ്, സ്വയം ചെയ്തെടുക്കാം. ചിലവർക്ക് ഏഹ്, ഒരു സ്വയം ഒരു ഫാന് നിർമ്മിച്ചെടുത്ത് അത് പ്രവർത്തിക്കുക എന്ന് പറയുന്നത് വളരെ ഒരു ഏഹ്, ഹരമുള്ള ഒരു കാര്യമാണ് കേട്ടോ. അത് കറങ്ങി കാണുമ്പോൾ അവർ ഭയങ്കര സന്തോഷം ആ, ഒക്കെയാണ്. അപ്പൊ അങ്ങനെ അങ്ങനെ ആവശ്യമുള്ളവർക്ക് ഇങ്ങനത്തെ കിറ്റ് ഉപയോഗിച്ച് ചെയ്തെടുക്കാവുന്നതല്ലോ കേട്ടോ. പിന്നെ ഒരു വരുമാന മാർഗ്ഗമായിട്ട് അത് കാണും ചെയ്യാം. ഹോൾസെയിലായിട്ട് ബൾക്കായിട്ട് എടുക്കുക, നമ്മൾ അതിനനുസരിച്ചുള്ള ക്യാഷിൽ തരും ചെയ്യും കേട്ടോ. അപ്പൊ ഇത് രണ്ട് റെഡി ടു കിറ്റ് ആണ് കേട്ടോ. തൃശ്ശൂരിലോട്ടുള്ളതാണ്. രണ്ട് റെഡി ടു കിറ്റ് ആണ്. ഫാന് രണ്ടെണ്ണം നിർമ്മിക്കാൻ ആവശ്യമായിട്ടുള്ള രണ്ട് റെഡി ടു കിറ്റ് ആണ് കേട്ടോ. അപ്പം ഇതുപോലെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യാം കേട്ടോ. നമ്പർ ഞാൻ വീഡിയോ ഒക്കെ കൊടു വീഡിയോ ഒപ്പം കൊടുക്കാം കേട്ടോ. ഓക്കെ, ഇങ്ങനെയാണ് നമ്മൾ സ്പീഡ് ആൻഡ് സേഫ് വഴിയാണ് നമ്മൾ സാധനം അയക്കുന്നത്.